ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ താഴത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ റൂമിൽ നിന്ന് തന്നെ ഇൻട്രോ പറഞ്ഞിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോയ പാട്ടിന് ഫസ്റ്റ് ഗ്ലാസ് വെള്ളം കുടിക്കണം. അപ്പോൾ ഇതിന് മൊബി വരെ കത്തിയുണ്ട് അവിടെ. അപ്പോൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, പോട്ടെ കേട്ടോ. നമുക്ക് താഴത്തുനിന്ന് കാണാം. ഹലോ, അപ്പോൾ ഇവിടെ മുതൽ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം പല ആൾക്കാരുടെ സൗണ്ടും അതുപോലെ പലതിൻ്റെ സൗണ്ടും കാരണമൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഡിസ്റ്റർബ് വേണ്ടെന്ന് വിചാരിച്ചു ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ വിചാരിച്ച കടി പറഞ്ഞാൽ പുട്ടും പഴവും ആണ്. അപ്പോൾ എന്താ പിന്നെ അതുപോലെ ഇന്നലത്തെ ചിക്കൻ കറിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള തേങ്ങ ചിരകി കേട്ടോ പുട്ടിനക്കുള്ള. ഇനി കറി വേണ്ടവർക്ക് കറി കൂട്ടുക, പഴം കൂട്ടി തിന്നവർക്ക് അങ്ങനെ തിന്നാം. പിന്നെ നമ്മളെ പുട്ടും കുറ്റീൻ്റെ അവസ്ഥ ഒന്നും നോക്കണ്ട. പുരാതന നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം പുരാതനമായിട്ടുള്ളത് വേണ്ടേ, അല്ലാന്നുണ്ടെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളത് എടുത്തു വെച്ചതാണ്. പിന്നെ പുട്ടാകുമ്പോൾ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടിയാണ് കേട്ടോ. പിന്നെ പഴത്തിന്റെ പേരിൽ കൂടുതൽ വെച്ചാൽ അത് കേടുവരും. പുട്ടാകുമ്പോൾ കുറേയൊക്കെ ചിലവായി പോകുമല്ലോ. അപ്പോൾ അതും കൂടിയാണ് മെയിനായിട്ട് ഒന്ന് പഴം പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണം. ഈ സമയം കൊണ്ട് മുബി ഇന്നലത്തെ സോയാബീൻ്റെ കറിയും അതുപോലെ ചിക്കൻ കറിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കുറച്ച് കുറച്ച് ഉണ്ടാക്കി ചൂടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുട്ടിൽ പപ്പടം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പപ്പടം ഉണ്ടെങ്കിൽ തന്നെ ഉള്ളൂ ആ പുട്ട് തിന്നാൻ ഒരു രസം ഉണ്ടാവുക. അപ്പോൾ പപ്പടം ഓള് പൊരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ഞാൻ എന്താക്കി, എനിക്ക് രാവിലെ ഞാൻ പറഞ്ഞ ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ട്. അത് ആ വെള്ളം കുടിക്കാനുള്ള റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ചിയാ സീഡൊക്കെ ഇട്ടിട്ടാണ് വെള്ളം കുടിക്കൽ. അപ്പം ചൂടുവെള്ളത്തിലല്ല, തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ നല്ല പച്ചവെള്ളം നല്ല വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഞാനൊരു സ്പൂണ് ചിയാ സീഡ് ഇട്ട് കണ്ടിട്ട് കുടിക്കാം. ഒരു ദിവസം നമുക്ക് 2 സ്പൂണോളം ചിയാ സീഡ് കുടിക്കാമെന്നാണ് പറയൽ. അപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ ഒരു സ്പൂണ് കുടിച്ചാൽ ബാക്കിയുള്ളത് നമുക്ക് എന്തെങ്കിലും ഫുഡിലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളൊരു കുപ്പി വെള്ളം കുടിക്കുമല്ലോ, അപ്പോൾ ആ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ കുടിച്ചാൽ മതി കേട്ടോ. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ചിയാ സീഡ് എന്താക്കുക, ഒരു 2 സ്പൂണ് ഗ്ലാസ്സിൽ കുറച്ച് വെള്ളത്തിലേക്കാണ്ട് പുതിർത്തി അങ്ങനെ വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് വേണ്ടുള്ളത് മാത്രം എടുത്താൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അത് നമ്മളെ പുട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിയാ സീഡ് രാവിലെ വെറും വയറ്റിൽ കുടിക്കണ സമയത്ത് അതിലേക്ക് കുറച്ചൊരു ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താക്കും, നല്ലതാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ച പാക്കറ്റ് കഴിയാനായി, ഇനിയൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് വേണം. നല്ലതാണ് കേട്ടോ ചിയാ സീഡ്. കുട്ടികൾക്കൊന്നും കൂടുതൽ കൊടുക്കാത്തതാണ് നല്ലത്. പിന്നെ അത് കാണുമ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് കുടിച്ചു പോകും കേട്ടോ. അതേപോലെ ഇത് വെയിറ്റ് കുറയാൻ അങ്ങനെ കുറേ യൂട്യൂബ് സെർച്ച് ചെയ്താൽ തന്നെ അറിയാം കുറേ നല്ല നല്ല കാര്യങ്ങൾ ഇതിന് പറയുന്നുണ്ട്. ഇത് ഓവറായിട്ട് കുടിച്ചാൽ കുറേ ദോഷങ്ങളുണ്ടെന്നും കേൾക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവരൊന്ന് യൂട്യൂബ് സെർച്ച് ചെയ്ത് കണ്ടെന്നൊക്കെ കുടിച്ച് നോക്കാം. ഇതേ തന്നെ നല്ല വെള്ളം കേട്ടോ. കുറച്ച് ചെറുനാരങ്ങ നീരും ഇതും കൂടി ഇട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ.
അങ്ങനെ ആ പിന്നെ കടിയെല്ലാം അതിന്റെ ശേഷം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2 ചെറിയ കഷ്ണം പുട്ടും ജസ്റ്റ് ചിക്കൻ കറിയും ഉണ്ട്, പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മോള് പഞ്ചസാരയും ചായ ഒഴിച്ചാണ് കുടിച്ചിരുന്നത്. പലരും പല രൂപത്തിലാണ് കുടിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ശേഷം മോളെ കിറ്റൊക്കെ റെഡിയാക്കി മോളെ സ്കൂളിൽ കൊണ്ടാക്കുകയാണ്.
നടന്നൂടെ?
ഐസ് പിന്നെ എന്നുണ്ടാവും സ്കൂൾക്ക്.
ബസ് പോവാനാണ്.
അവൻ മുമ്പ് തന്നെ വന്ന് നിൽക്കലാണ്, എങ്ങാനും കൊണ്ടുപോയില്ലെങ്കിലോ എന്ന് വിചാരിച്ചു.
ഐസോട് ഓട്, ഐസോട്, ഐസോട്.
അപ്പോൾ ഞങ്ങളോട് പെട്ടെന്ന് തന്നെ നടക്കാൻ പറയട്ടോ, ബസ് വരാനായി. ബസ് ഒന്നാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം തിരിച്ച് വരുവോളം ആ ബസ് സ്റ്റാൻഡിൽ അങ്ങനെ ഇരിക്കണം. അപ്പം ബസ് സ്റ്റോപ്പിൽ ഇരിക്കണ മടി കൊണ്ട് എന്താക്കും, പെട്ടെന്ന് തന്നെ പോണതാട്ടോ. അപ്പോൾ ബസ് വന്നിട്ടുണ്ട്. ഹൈസൂനെയും ബസ് വരുന്നതൊക്കെ കൂടി വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെറിയ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ ആ മോള് ബസ് കയറ്റി വീട്ടിലെത്തി. അപ്പോൾ അതാ മീൻ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിന്റെ ഐസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീൻ കറി വെക്കണം, അതുപോലെ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല തേക്കണം. അപ്പോൾ നമുക്ക് എന്താക്കാം, ഫസ്റ്റ് മീൻ മുറിക്കാം. അതായത് നമ്മളെ മീനൊക്കെ ഫുള്ള് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ആദ്യം മസാല തേക്കാനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടോ. ഈ മുറിക്കണത് എന്താണ് കറിക്കുള്ള മീനാണ് കേട്ടോ മുറിച്ച് വെക്കണത്. കറിയിൽ വല്ലാണ്ട് മീൻ ഇടലില്ല. ഇതിലും വലിയ മീനൊക്കെ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടെണ്ണമൊക്കെ ഇടലുള്ളൂ കേട്ടോ. കറിയത്തെ മീൻ ആരും വല്ലാണ്ട് അങ്ങനെ കൂട്ടലൊന്നുമില്ല. ജസ്റ്റ് ഒരു പേരിന് മാത്രം ഒന്ന് മീനിടുന്നതാണ്. ഇപ്പം ഞാനൊരു 3 മീനിട്ടുണ്ട് അതിലേക്ക്. ബാക്കിയുള്ള മീനൊക്കെ പൊരിക്കട്ടെ. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും പൊരിക്കാനാണ്, പൊരിച്ചാലേ അവരൊക്കെ തിന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള മീനൊക്കെ നമുക്കത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരിഞ്ഞ് വെക്കട്ടോ. കത്തി കുറച്ച് മൂർച്ച കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മൂർച്ചാക്കിയിട്ട് ബാക്കിയുള്ളതും കൂടി ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീനൊന്ന് മസാല തേക്കാം. അപ്പോൾ അതിന് ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിലേക്ക് കുറച്ചൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് സുർക്കയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വിനാഗിരി അതുപോലെ ചെറുനാരങ്ങ ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പുളി ഉണ്ടാവുമല്ലോ, കറിയിലൊക്കെ ഒഴിക്കണ പുളി, പിന്നെ അതിന്റെ കുറച്ച് നീര് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും വേഗം മസാല ഒക്കെ പിടിക്കും കേട്ടോ. അതിലേക്ക് ഇതാ പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് നമുക്ക് മസാല തേക്കട്ടോ. ഈ ചില നമ്മൾ ഞാൻ ലച്ചുവിനൊക്കെ സ്കൂളിൽ കൊണ്ടാക്കുന്ന സമയത്തുണ്ടാവും കേട്ടോ, ചില വീട്ടിലൊക്കെ ഈ മീൻ പൊരിക്കണ സ്മെല്ല് ഭയങ്കര സ്മെല്ലാവുക. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇതുപോലെ ഇവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതുപോലെയായിട്ട് കണ്ടത്, ഇങ്ങനെ വെളുത്തുള്ളി ഇതെല്ലാം കൂടി മസാല ഒക്കെ തേച്ച് നല്ല വെളിച്ചെണ്ണയിലൊക്കെ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലൊക്കെ ഉണ്ടാവണ അതേ മണം എനിക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ തന്നെ മസാല തേച്ചപ്പോൾ ഉച്ചയാകുമ്പോൾ തന്നെ നല്ല മസാല ഒക്കെ പിടിച്ചോളും. നല്ല ലൂസാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അതങ്ങനെ അവിടെ കിടന്ന് ഇങ്ങനെ ആകുമ്പോൾ തന്നെ കുറേയൊക്കെ റെഡിയാവും. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് പിന്നെ എന്താക്കാം, നമുക്ക് കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ഒരു കഷ്ണം ഒരു മീഡിയം സൈസുള്ള ഉള്ളിന്റെ ഒരു പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മുളക് കറിയാണ്. അതിലേക്ക് പിന്നെ വലിയൊരു തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തക്കാളി മാത്രം മതി. എന്റെ അടുത്ത് ചെറിയൊരു കഷ്ണമുള്ളതിന്റെ പേരിൽ ഞാനൊരു തക്കാളിന്റെ പകുതിയും കൂടെ എടുത്തതാണ്. അപ്പോൾ ഇതാ തക്കാളി നമുക്കതുപോലെ മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് എന്താക്കാം, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനൊന്നും അളവ് കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. ഒരു മീൻ കറിക്ക് എത്രത്തോളം വേണമെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതാ മീൻകറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഉള്ളി എന്താക്കുക, എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് വഴന്ന് കിട്ടുന്നത് വരെ എന്താണ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് പറഞ്ഞാൽ തീ കുറച്ച് കുറച്ച് വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുഴഞ്ഞ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ബ്രൗൺ കളർ ആവുക ചെയ്യട്ടോ. ഒരു മീഡിയത്തിലൊക്കെ ഇട്ടിട്ട് വേണം നമ്മളത് ഉള്ളി വഴറ്റിയെടുക്കാൻ. അപ്പോൾ അത് നമ്മൾ ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്തിനോ തിരിഞ്ഞപ്പോത്തിന് ഉള്ളി ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ട്, കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഉള്ള ആ പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. നമ്മൾ തക്കാളീന്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആവില്ല കേട്ടോ. കറി നല്ല ഇതിൽ തന്നെ കിട്ടും നമുക്ക്. ആ ഉള്ളി കരിയാണ്ട് തന്നെ നോക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് തക്കാളിക്ക് എന്താക്കുക, മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് മാത്രമേ മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. എന്നിട്ട് ഈ മസാല ഈ തക്കാളിന്റെ പേസ്റ്റിലും എന്താണ് ഇതെല്ലാം കൂടിയൊക്കെ ആയിട്ട് ഈ പൊടിന്റെ ഒക്കെ പച്ചമണം മാറുന്നത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അടി പിടിക്കൊന്നുമില്ല. ധൈര്യത്തിൽ തന്നെ നമുക്ക് എന്താക്കാം, നല്ലതായിട്ട് തന്നെ ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിന്റെ സ്മെല്ലൊക്കെ തന്നെ ഒന്ന് മാറി ഒരു നല്ല സ്മെല്ലൊക്കെ വരും കുറേ അങ്ങോട്ട് നല്ല വഴന്ന് വരുന്ന സമയത്ത്. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്താക്കാം, നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച പുളി ഒന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കാം കറിക്ക് ആവശ്യത്തിനനുസരിച്ച്.
പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് വെള്ളം നല്ല തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യട്ടെ. തിളച്ച് വന്നാൽ മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെയും തിളച്ച് കഴിഞ്ഞാൽ കറിയായി. ഇതിലേക്ക് ഞാൻ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഇനി പെട്ടിയിൽ വെച്ചിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല. എന്താണ് ഞാൻ ഇടയ്ക്ക് ഇടാണ്ട് വെക്കലൊക്കെ ഉണ്ട്. എരിവ് കൂടില്ല കേട്ടോ ഈ സമയത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞ ശേഷം മൺചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് തിളച്ചാൽ നമുക്ക് ഓഫാക്കിയിടാം. കാരണം ആ ചട്ടീന്റെ ചൂടുകൊണ്ട് വീണ്ടും കിടന്ന് വേവും. നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഉപ്പേരി ഉണ്ടാക്കട്ടെ. അപ്പോൾ കോവക്ക അതാണ് തോന്നുന്നു, അതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മൂത്തിട്ടുണ്ട്, കളറൊക്കെ ചുവപ്പ് കളറായിട്ടുണ്ട്. എന്നാലും ഉപ്പേരി വെച്ച രസമാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. ഇവിടെ ഉപ്പാക്ക് രാത്രി ചപ്പാത്തിക്ക് കൊടുക്കുന്നതിന്റെ പേരിൽ ഉപ്പേരി മസ്റ്റാട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരി തട്ടി കൂട്ടിയിട്ടുണ്ടാക്കും ഇവിടെ. പിന്നെ അതിലേക്ക് പച്ചമുളക് ഒരു രണ്ടെണ്ണം അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ആ സമയമായപ്പോൾ തന്നെ അത് ചോറിനും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഉപ്പേരിക്ക് നമ്മൾ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും കുത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ ഉമ്മ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ഇടും കേട്ടോ. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉമ്മാന്റെ ഉപ്പേരി ഭയങ്കര രസമാണ്. പിന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണ തന്നെയാണ്, വെറുതെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും വീഡിയോ എടുത്തതിന്റെ പേരിൽ ഇങ്ങനെ പറയുന്നെ. പിന്നെ നമുക്ക് എന്താക്കുക, അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല ഇതെല്ലാം കൂടി ഒന്ന് വാറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ അധികം ആൾക്കാരും പെട്ടെന്ന് പണി ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഉപ്പേരിയും കറിയും ചോറൊക്കെ ഉണ്ടാക്കി വെക്കണവരാവുമല്ലോ. അധികം ആൾക്കാരും അങ്ങനെ തന്നെ ആവും കേട്ടോ. ചിലരൊക്കെ ഉള്ളു തിന്നാൻ നേരം വെച്ചിട്ട് ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഉപ്പേരിയൊക്കെ കേട് വരാണ്ടിരിക്കാനൊക്കെ ഇങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടൊക്കെ ഉപ്പേരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്നൊന്നും ഉപ്പേരി കേട് വരില്ല കേട്ടോ. അപ്പോൾ അത് വഴന്നതിന് ശേഷം നമുക്കത് അതിലേക്ക് ഉപ്പേരി ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് തേങ്ങ ഒക്കെ ഇട്ടുകാണ്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാവും ഏറ്റവും നല്ലത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. ഞാനിത് തേങ്ങ ഇട്ട് കാണാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും കൂടി പറഞ്ഞത് കേട്ടോ. ഇത് വെന്തതിന് ശേഷം ഞാൻ തേങ്ങ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചിട്ടുണ്ട്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല തോന്നണം. അങ്ങനെ ഇപ്പോൾ ഇതാ ചോറിന്റെ ഇത് തീയൊക്കെ നല്ല കത്തിച്ച് കൊടുത്ത് ചോറ് വെള്ളം തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തുടക്കാനുള്ളത് മുബി തുടക്കും, തിരുമ്പാനുണ്ട്. അപ്പോൾ തിരുമ്പിയ കഴിയുമ്പോഴത്തേനൊക്കെ ചോറ് വേവക്കാരം. എന്നും ഈ ഒരു ഇങ്ങനെ ഒരു കൊട്ട തിരുമ്പാനുണ്ടാവും കേട്ടോ. മുബിയുടെ തുടക്കണ കാര്യങ്ങളൊക്കെ ഓള് നോക്കുന്നുണ്ട്. ഐസു കരയണുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പോകാനപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ചോറിനുള്ള അരിയും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ മുബി ഇതാ കുറച്ച് പഴം വാട്ടിയതുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിട്ടാണെന്ന് വിചാരിക്കുന്നു. Thanks for watching. Thank you.